ഒമാനിലെ ബർക്കയിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ എന്ന ആവശ്യം ശക്തമാക്കി രക്ഷിതാക്കൾ. ആയിരക്കണക്കിന് രക്ഷിതാക്കൾ ഒപ്പിട്ട ഭീമ ഹർജി ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് ചെയർമാന് നൽകി.
മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ താമസിക്കുന്ന ഒമാനിലെ തന്നെ ഏറ്റവും വളർച്ച കൈവരിക്കുന്ന മേഖലകളിലൊന്നാണ് ബർക്ക. നിലവിൽ മബേല, മുളന്ത, സീബ് സ്കൂളുകളെയാണ് കുട്ടികളുടെ പഠനത്തിനായി ബർക്കയിലെ രക്ഷിതാക്കൾ ആശ്രയിക്കുന്നത്. ബർക്കയിൽ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ എന്ന ആശയവുമായി Indian School Board of Directors നടപടിക്രമങ്ങൾ വളരെ മുൻപേ ആരംഭിച്ചെങ്കിലും ബിൽഡിംഗ് ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കാരണം സ്കൂൾ എന്ന സ്വപ്നം അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. സമീപകാലത്ത് ഈ വിഷയം സംബന്ധിച്ചുണ്ടായ കോടതി വിധികൾ ബർക്കയിൽ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ എന്ന സ്വപ്നം എന്നേക്കുമായി ഇല്ലാതാക്കുമോ എന്ന ബർക്കയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ആയിരക്കണക്കിന് രക്ഷിതാക്കൾ ഒപ്പിട്ട ഭീമൻ ഹർജി ബിഒഡിക്ക് നൽകിയത്.
ഏതാണ്ട് 1000-ത്തോളം രക്ഷകർത്താക്കൾ ഒപ്പിട്ട ഒരു ഭീമഹർജി ഇപ്പൊ ഞങ്ങൾ ബോർഡ് ചെയർമാൻ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്. 9 വർഷത്തിനു മുമ്പ് അന്നത്തെ ബോർഡ് ഒരു തീരുമാനമെടുക്കുന്നു, ബർക്കയിൽ കമ്മ്യൂണിറ്റി സ്കൂൾ തുടങ്ങാനുള്ള തീരുമാനമെടുക്കുന്നു. അത് കഴിഞ്ഞ് വരുന്ന ബോർഡ് ആ തീരുമാനം റദ്ദാക്കുന്നു. യഥാർത്ഥ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഏതാണ്ട് 25,000-ത്തിലധികം ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള ഈ ഇന്ത്യക്കാരുള്ള പ്രദേശമാണ് ബർക്ക. അതുകൊണ്ട് തന്നെ ബർക്ക സ്കൂളിന്റെ അത്യാവശ്യം ആണ് ഞങ്ങൾക്ക് ഈ രക്ഷകർത്താക്കൾക്ക് പറയാനുള്ളത്. ഈ 150 200-ഉം റിയാല് ഫീസ് വാങ്ങിച്ചുകൊണ്ട് അവിടെ സ്കൂൾ തുടങ്ങി ലാഭം ഉണ്ടാക്കാനായിട്ടുള്ള ചില തൽപരകക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് അവിടെ നിന്ന് ഇന്ത്യൻ കമ്മ്യൂണിറ്റി, ഇന്ത്യയിലെ രക്ഷകർത്താക്കളെ അതിന്റെ ശ്രദ്ധിക്കേണ്ട, അതിനെ അവരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ ഗവൺമെന്റിനും ഇന്ത്യൻ സ്കൂൾ ബോർഡിനുമാണ്. അപ്പൊ അത് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഭീമഹർജി കൊടുത്തത്.
രക്ഷിതാക്കളുടെ ആവശ്യം ഗൗരവമായി തന്നെ പരിഗണിക്കുന്നതായി BOD chairman doctor Shivakumar Manikyam, vice chairman Sayyid Salman എന്നിവർ ഉറപ്പു നൽകിയതായി രക്ഷിതാക്കൾ പറഞ്ഞു. ബർക്കയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി രക്ഷാകർത്താ സമൂഹത്തിന്റെ പ്രതിനിധികളായി വേണുഗോപാൽ, നവാസ്, ജഹാംഗീർ, അരുൺ, ബിപിൻ ദാസ്, പ്രമോദ് എന്നിവരാണ് ബിഒഡി ഭാരവാഹികളുമായി കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. കൈരളി ന്യൂസ്, ഒമാൻ.